I P എല്ലിൽ സഞ്ജു സാംസൺ ടീം വിട്ടാൽ മറ്റൊരു ടീമിൻ്റെ ആരാധകരായി മാറേണ്ടി വരുമോ എന്നായിരുന്നു രാജസ്ഥാൻ ഫാൻസുകാരുടെ ആശങ്ക. എന്നാൽ ഇനി അത്തരം ആശങ്കകളുടെ ഒന്നും ആവശ്യമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സഞ്ജു എവിടെയും പോകില്ലെന്നും അടുത്ത I P എല്ലിലും രാജസ്ഥാൻ റോയൽസിൻ്റെ കപ്പിത്താനായി തുടരുമെന്നും ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തത്. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് തന്നെയുള്ള സോഴ്സുകളെ ഉദ്ധരിച്ചാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ സഞ്ജുവിനെയോ മറ്റ് താരങ്ങളെയോ ട്രേഡ് ചെയ്യാനുള്ള യാതൊരു പ്ലാനും രാജസ്ഥാൻ ഇല്ലെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ രാജസ്ഥാൻ റോയൽസ് ആരാധകർ വലിയ സന്തോഷത്തിലാണ്. അടുത്ത I P എല്ലിൽ തങ്ങളുടെ സൂപ്പർ താരം മറ്റൊരു ജേഴ്സിയിൽ കളിക്കുന്നത് കാണേണ്ടി വരുമോ എന്ന ആശങ്കയായിരുന്നു ഇത്രയും നാൾ ആരാധകരുടെ മനസ്സിൽ. സഞ്ജു രാജസ്ഥാൻ വിടുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ I P L കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തു വന്നിരുന്നു. സഞ്ജു രാജസ്ഥാൻ വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന അഭ്യൂഹം. ടൈം ടു മൂവ് എന്ന ക്യാപ്ഷൻ നൽകി സഞ്ജു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റായിരുന്നു ഈ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. സഞ്ജു മഞ്ഞവര കടക്കുന്ന ചിത്രം പങ്കുവച്ചതോടെ ഇത് ചെന്നൈ ടീമിലേക്ക് പോകുന്നതിനെ സൂചിപ്പിക്കുന്നു എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചിലരുടെ വ്യാഖ്യാനം. തൊട്ടുപിന്നാലെ മേജർ ലീഗ് ക്രിക്കറ്റിൽ ചെന്നൈ ഫ്രാഞ്ചൈസിയുടെ മത്സരം നടക്കുന്ന സമയത്ത് സഞ്ജു കാലിഫോർണിയയിലെത്തിയതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നു. സഞ്ജു ഈ സമയത്ത് നെറ്റ്സിൻ്റെ ചിത്രം പങ്കുവച്ചതും ആളുകൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചു. അതോടൊപ്പം സഞ്ജുവിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സ്വന്തമാക്കാമെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും പുറത്തുവന്നു. ഒടുവിൽ ചെന്നൈയിൽ നിന്നുള്ള ഒരു ഒഫീഷ്യൽ സഞ്ജുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതായി വെളിപ്പെടുത്തുകയും ചെയ്തു. ഒന്നും പറയാനില്ല എന്നായിരുന്നു ഇത്തരം അഭ്യൂഹങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് സഞ്ജു സാംസൺ നൽകിയ മറുപടി. സഞ്ജു ഇങ്ങനെ മറുപടി നൽകിയിട്ടും അഭ്യൂഹങ്ങൾ അവസാനിച്ചിരുന്നില്ല. എന്തായാലും നിലവിൽ ടീമിൽ നിന്നുള്ള ഒഫീഷ്യലിനെ ഉദ്ധരിച്ച് പ്രമുഖ മാധ്യമം തന്നെ വാർത്ത പ്രസിദ്ധീകരിച്ചത് രാജസ്ഥാൻ റോയൽസ് ആരാധകർക്ക് ആശ്വാസം പകരുന്ന കാര്യമാണ്. അതേസമയം മഹേന്ദ്ര സിംഗ് ധോണിയുടെ പകരക്കാരനായി സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച ചെന്നൈ ആരാധകർക്ക് ഇക്കാര്യം നിരാശ പകരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി ആരാധകരുള്ള സഞ്ജു സാംസൺ വന്നാൽ ചെന്നൈ വേറെ ലെവലായനെ എന്നാണ് ചെന്നൈ ആരാധകർ ഇപ്പോഴും കരുതുന്നത്. ഇക്കഴിഞ്ഞ I P എല്ലിൽ പരിക്കും ഫിറ്റ്നസും സഞ്ജുവിനെ വല്ലാതെ വലച്ചിരുന്നു. സഞ്ജു ബാറ്ററായി മാത്രം കളിച്ച ആദ്യ മൂന്ന് മത്സരങ്ങളിൽ റിയാൻ പരാഗായിരുന്നു ടീമിനെ നയിച്ചത്. സഞ്ജു ക്യാപ്റ്റനായി ടീമിൽ തിരിച്ചെത്തിയെങ്കിലും വീണ്ടും പരിക്കേറ്റ് പുറത്തായി. ഇതോടെ ഓപ്പണറായി വൈഭവ് സൂര്യവംശി ടീമിലെത്തുകയും പതിനാലുകാരനായ താരം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. സഞ്ജുവിൻ്റെ അഭാവത്തിൽ വീണ്ടും റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. മാത്രമല്ല, സഞ്ജു തിരിച്ചെത്തുമ്പോഴേക്കും ഓപ്പണിംഗിൽ വൈഭവ് സൂര്യവംശി സ്ഥാനമുറപ്പിച്ചിരുന്നു. പിന്നീട് സഞ്ജു മൂന്നാമനായാണ് ബാറ്റ് ചെയ്യാനിറങ്ങിയത്. ഇതോടെ സഞ്ജു രാജസ്ഥാൻ വിടുമെന്നും റിയാൻ പരാഗിനെ ഭാവി നായകനായി വളർത്തിക്കൊണ്ടുവരാനാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ നീക്കമെന്നും പലരും അഭിപ്രായപ്പെട്ടു. അതിനുശേഷമാണ് സഞ്ജു ചെന്നൈയിലേക്ക് പോവുകയാണെന്ന അഭ്യൂഹങ്ങളും ശക്തമായത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് സഞ്ജു. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ രാജസ്ഥാൻ കൈവിടുമോ എന്നറിയാൻ I P L ആരാധകർക്കെല്ലാം ആകാംക്ഷയുണ്ട്. I P എല്ലിലെ ട്രേഡിംഗ് വിൻഡോ ഇപ്പോഴും ഓപ്പണാണ്. അടുത്ത സീസൺ ആരംഭിക്കുന്നതിന് ഏഴ് ദിവസം മുമ്പ് വരെ ട്രേഡിംഗ് നടത്താൻ കഴിയുമെന്നതിനാൽ സഞ്ജുവിൻ്റെ കാര്യത്തിൽ സർപ്രൈസ് നീക്കങ്ങൾ എന്തെങ്കിലും നടക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.